കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.
കുവൈറ്റിലെ വിവിധ മേഖലകളിൽ സുരക്ഷാ പരിശോധന കർശനമാക്കി ആഭ്യന്തര മന്ത്രാലയം. ഹവല്ലി, ജാബ്രിയ മേഖലകളിൽ വിവിധ വകുപ്പുകൾ നേരിട്ട് നടത്തിയ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്.
കുവൈറ്റിലെ ഹവല്ലി മേഖലയിൽ നടന്ന സുരക്ഷാ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് സബയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വിവിധ വകുപ്പുകൾ സംയുക്തമായി നടത്തിയ സുരക്ഷാ ക്യാമ്പയിനിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തി. തിരിച്ചറിയൽ രേഖയില്ലാത്ത മുപ്പത്തിരണ്ട് പേരെയും റെസിഡന്റ് നിയമം ലംഘിച്ച ഇരുപത്തിനാല് പേരെയും വിവിധ കേസുകളിൽ പ്രതികളായ നിരവധി പേരെയും അറസ്റ്റ് ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിൽ സുരക്ഷാ പരിശോധനയും ട്രാഫിക് ക്യാമ്പയിനുകളും ശക്തമാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ജബ്രയിലും സുരക്ഷാ പരിശോധനയിൽ നിരവധി നിയമലംഘനം കണ്ടെത്തിയിരുന്നു. ഇവിടെയും ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് സബയാണ് നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.
നോക്കാം സ്വർണം വെള്ളി നിരക്ക്.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.